മാന്ത്രിക ക്രയോൺ.
ഞാനിത് നിയന്ത്രിക്കാൻ പോകുന്നില്ല. അതെ, നീ അത് ചെയ്യാൻ പോകുന്നില്ല. അവരാണ് നിന്നെ നിയന്ത്രിക്കാൻ നോക്കുന്നത്. എന്താ നടക്കുന്നത് അവർക്കും എനിക്കുമിടയിൽ? നിന്റെ പേടിയാണ് അവർക്ക് ശക്തി ഉണ്ടാക്കുന്നത്. എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റും. എന്തൊക്കെയാണ് നടന്നതെന്ന് മാത്രം പറ. 3 ദിവസങ്ങൾക്ക് മുന്നേ ആർട്ടിസ്റ്റ് ഷോക്കേസിന്റെ അകത്ത് വെച്ച് നടന്നതാ. മോഡേൺ ഏകാന്തത എന്ന പേരിൽ ഞാനതിലൊരു ചിത്രം വരച്ചിരുന്നു.
ട്രാവിസ്, ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു ആർട്ട് ഇതുപോലെയൊന്നും ഉണ്ടാകാൻ പാടില്ല. അത് പ്രോത്സാഹിപ്പിക്കണം.
മനുഷ്യന്മാരെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിച്ചത്.
ഇങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം മനുഷ്യന്റെ അനുഭവങ്ങൾക്ക് തീക്ഷ്ണതയേറ്റും. ഒരുപാട് ടെക്നിക്കൽ സ്കിൽ ആവശ്യമാണ്. നമ്മൾ ഒരാളെ ഒരുപാട് എൻകറേജ് ചെയ്താൽ ഇതാണ് നടക്കുക. അടിത്തറയില്ലാതെ സൃഷ്ടികളുണ്ടാകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ആർക്കോ സഹായം വേണമെന്ന് തോന്നുന്നു. ഹെഡ് മിസ്ട്രസിന് എൻ്റെ ആർട്ട് വർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാ പറഞ്ഞത്. സ്കൂളിൽ ഇതൊന്നും സെറ്റ് ആവില്ല എന്നും പറഞ്ഞു അവർ. നിന്റെ ആർട്ടിനെ അവർ നിയന്ത്രിക്കാൻ നോക്കുകയാണ്. നിന്നെ അവർ നിയന്ത്രിക്കുന്ന അതേ രീതിയിൽ തന്നെ. ട്രാവേസ്, അവൻ പറയുന്നൊന്നും ശ്രദ്ധിക്കരുത്. ഈ വേദനയിൽ ഒരുപാട് ശക്തിയുണ്ട്. ഒരുപക്ഷേ നമ്മളത് ഉപയോഗിച്ചാൽ. ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഉറങ്ങാൻ പോവാണ്. അത് നന്നായി. നിനക്കെന്തുകൊണ്ട് വീണ്ടും എഴുതിക്കൂടാ? ആർട്ട് ക്ലബിലേക്ക് പോന്നോ? നിനക്ക് സാറയെ കണ്ട് നോർമലായിട്ടിരിക്കാമല്ലോ. പഴയ കാര്യങ്ങളൊന്നും നിന്നെ ബുദ്ധിമുട്ടിക്കാതെ ഞാൻ നോക്കിക്കോളാം. എന്തു പറയുന്നു? ഇത്രയും ഓർമ്മകൾക്ക് ഓഡിയൻസിനെ കൊടുത്താലാണ്. ട്രാവേസ്, വേദന ഒരിക്കലും നമ്മൾ ആയുധമാക്കാൻ പാടില്ല.
ചില ഓർമ്മകൾ നനഞ്ഞ പെയിന്റ് പോലെയാണ്. നമ്മൾ എത്ര സൂക്ഷിച്ചാലും ശരി, നമ്മൾ തൊടാൻ ശ്രമിക്കുമ്പോൾ അതിൽ ഒട്ടിപ്പോകും.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി സംസാരിക്കണമെന്നാണോ? ആർട്ട് ക്ലബിലേക്ക് ഞാൻ ലേറ്റ് ആവും. നീ വേഗം പോ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. കാരണം നീ തന്നെ നിന്റെ വേദന മനസ്സിലാക്കിയില്ലെങ്കിൽ വേറെ ആര് മനസ്സിലാക്കും? സമയമായി. ഇപ്പൊ എന്താണോ നമുക്ക് ആവശ്യം അത് ആദ്യം തന്നെ ചെയ്യാം. ക്രയോൺ, ഞാനത് നഷ്ടപ്പെടുത്തിയോ? അവന്റെ അടുത്ത് തന്നെ നീ അത് ഉപേക്ഷിച്ചു വന്നു. ഹേയ് സെറ, ഹായ്.
ആ, നിനക്ക് എന്താണ് വേണ്ടത്?
നന്നായിട്ടുണ്ട്. നീയല്ലേ എന്നെ വിളിച്ചത്? എന്താ മറന്നോ? ബ്രാൻഡന്റെ കൂടെ സംഭവിച്ചതൊക്കെ.
നിന്നോട് ഞാൻ സംസാരിച്ചിട്ടേയില്ല. പിന്നെ ബ്രാൻഡഡ് എന്ന് പറഞ്ഞ ആരെയും എനിക്കറിയില്ല. നല്ല ശ്രമമാണ്.
സോറി, നീ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ നടക്കുന്നത് ഇവിടെ? ഒന്നുമില്ല, നമ്മൾ എപ്പോഴത്തെയും പോലെ കൂളായിട്ടല്ലേ ഉള്ളത്. കഴിഞ്ഞ തവണ നടന്നതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. എന്താ നടക്കുന്നത് ഇവിടെ?
നീ നിന്നെ തന്നെ ഉണ്ടാക്കി അതിന് ശക്തി കൊടുത്തു. അതുകൊണ്ട് ശരിയായ നിന്നെ നീ നഷ്ടപ്പെടുത്തി. നിന്റെ ശക്തി ഉപയോഗിച്ച് അവൻ വല്ലാതെ തിരക്കിലായിപ്പോയി.
ട്രാവിസ്, ഓർമ്മയിലിരിക്കട്ടെ. ഷോക്കേസ്, നിന്റെ ഫോൺ ഒന്ന് ചെക്ക് ചെയ്യ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ. ഇതല്ല, അവനെല്ലാം തന്നെ വീണ്ടും വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടക്കുന്നതൊക്കെ ക്രയോൺ ഉപയോഗിച്ചുകൊണ്ട് അവൻ മാറ്റുകയാണ്, പഴയ കാര്യങ്ങൾ പോലും. പക്ഷെ അവരെന്തിനാ എന്നെ കണ്ട് ഭയപ്പെടുന്നത്? നിന്നെ ബുദ്ധിമുട്ടിച്ച എല്ലാവരെയും നീയാണെങ്കിൽ എന്ത് ചെയ്തേനെ? എന്ത് പറയുന്നു? ഇപ്പൊ തന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോണം. അവനെല്ലാം തന്നെ വീണ്ടും വരച്ചു തീർക്കുന്നതിന് മുന്നേ, ഞാൻ ആരാണെന്ന് ഞാൻ തന്നെ മറന്നു പോകുന്നതിന് മുന്നേ. വീട്ടിലേക്ക് വന്നോ? നിന്റെ ജീവിതം മാറ്റിമറിച്ചത് നിനക്ക് സന്തോഷമായോ?
ചില സമയങ്ങളിൽ നമുക്ക് അത്യാവശ്യമുള്ളത് കിട്ടിയാൽ കൂടെ ലോകം വളരെ ഭയം നിറഞ്ഞതാണ്. ഇത് നോക്ക് ട്രാവിസ്, നിന്റെ സ്കൂൾ പോക്ക് നിർത്താമെന്ന് ഞാൻ വിചാരിക്കുന്നു. നീ നിന്റെ ഡ്രോയിങ്ങിൽ തന്നെ ശ്രദ്ധിക്ക്.
നിന്നെപ്പറ്റി സംശയിച്ചത് എന്റെ തെറ്റ് തന്നെയാ. അമ്മേ, അച്ഛാ, ഇത് അവരല്ലല്ലോ. അവരൊരിക്കലും ഇങ്ങനെ പറഞ്ഞിരുന്നില്ല. അവരിപ്പോൾ ഉള്ളത് ഒരു പെർഫെക്റ്റായ ലോകത്താണ്, നമ്മുടെ ലോകത്ത്. പ്ലീസ് ട്രാവിസ്, ഞാനില്ലാത്ത രീതിയിലൊന്നും വരച്ചേക്കല്ലേ. നിന്റെ കഴിവിനെ സംശയിച്ചതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
നിന്റെ ആർട്ടാണ് എല്ലാം. നീയാണ് എനിക്ക് പ്രധാനം. ഓരോ നിമിഷവും നമ്മൾ ഒന്നായി സന്തോഷത്തോടെ ഉണ്ടാവണം.
ദേ കണ്ടോ, ഒരാൾ പോലും അവരുടെ കണ്ണ് മൂടിയതേയില്ല. ഇവരൊക്കെ നിന്നെ വെറുതെ പുകഴ്ത്തുകയാണ്. ഇതിനും ആർട്ടിനും ശരിക്കും എന്ത് ബന്ധമാണുള്ളത്? ഇതിന്റെ പേരാണ് നിയന്ത്രണം. ഇതിന്റെ പേരാണ് ബഹുമാനം. നിനക്കാവശ്യമുള്ള എന്തും തന്നെ എനിക്ക് തരാൻ പറ്റും. ഇവരൊക്കെ എന്താ ചെയ്തത്? ഇവരെ ഞാൻ മികച്ചതാക്കി മാറ്റി, നിയന്ത്രണത്തിലൂടെ. പെർഫെക്റ്റായിട്ട് ജയിൽ പുള്ളികളെ പോലെ ഞാൻ ആക്കിയിട്ടുണ്ട്. നീയും ഒരു നാൾ അങ്ങനെ ആവും. ഞാൻ തന്നെയാണ് നീ എന്ന കാര്യം നീ മറന്നോ? ഇല്ല, നീ എന്റെ പേടിയാണ്, എന്റെ അരക്ഷിതാവസ്ഥയാണ്. യാഥാർത്ഥ്യത്തെ ഭയന്ന് എല്ലാം നിയന്ത്രിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. ഞാനാണ് റിയൽ, നിങ്ങൾക്കറിയാമോ? അവർക്ക് നിന്നെ വേണമെങ്കിൽ പിടിച്ചു നിർത്താനും പറ്റും. പക്ഷെ അവരൊരിക്കലും അവരായിട്ട് തന്നെ ഇരിക്കില്ല. ഞാനും ഞാനായിട്ടിരിക്കില്ല. അതൊരിക്കലും സ്നേഹമല്ല. ആർട്ട് എന്നാൽ ഒരിക്കലും നിയന്ത്രണത്തെപ്പറ്റിയല്ല, അത് ജീവിതമാണ്. അല്ല, നിനക്കാവശ്യമുള്ളതാണ് എനിക്ക് തന്നിരിക്കുന്നത്. പെർഫെക്ഷൻ ഇല്ലാതെ ഞാനൊന്നും വിടില്ല. പെർഫെക്റ്റായിരിക്കുക എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യം എന്താണോ അതാണ് മികച്ചത്. എല്ലാം തന്നെ വീണ്ടും വരച്ചാൽ അവൻ നീയല്ല, ഒരിക്കലുമായിരുന്നില്ല. നീ എന്താകണമെന്നാണോ വിചാരിച്ചത്, അതിന്റെ പ്രതിഫലനമാണ് അവൻ. എനിക്കിനി ഇവന്റെ ആവശ്യം അങ്ങോട്ടില്ല. ഞാനില്ലെങ്കിൽ നീ വെറും വട്ടപൂജ്യമാ. അല്ല, ഞാനിപ്പോ എങ്ങനെയാണോ ഇങ്ങനെ തന്നെ തുടരാനാണ് എനിക്ക് ആഗ്രഹം.
ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ നശിപ്പിക്കുന്നത് മാത്രമേ ഒരു വഴിയുള്ളൂ.
അങ്ങനെ ചെയ്യരുത്. നീ ഇവിടെയുള്ള എല്ലാം തന്നെ നശിപ്പിക്കാൻ നോക്കുക. ഏത് നീ നിയന്ത്രിച്ച എല്ലാവരെയുമോ? ചില സമയങ്ങളിൽ ബുദ്ധിമുട്ട് നിറഞ്ഞ ആർട്ട് അതിനെ പോകാൻ അനുവദിക്കുന്നു.
ഇവരെല്ലാവരും തന്നെ നിന്റെ ഉള്ളിലെ തന്നെ ഒരാളാണ് ട്രാവിസ്, ശരിക്കുമുള്ള നീ. ജാക്സ്, വേണ്ട, നീ പോകരുത്. ഞാനതിനെവിടെയും പോകുന്നില്ല. വെറുതെ ഇതിന്റെ അകത്തേക്കാണ് പോകുന്നത്. അവിടെയായിരുന്നല്ലോ ഞാൻ മുന്നേ ഉണ്ടായിരുന്നത്. ശരിക്കുമുള്ള മന്ത്രം ക്രയോണിനകത്തല്ല ട്രാവിസ്, അത് പുറത്താണുള്ളത്.
ട്രാവിസ്, നമ്മൾക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
അകത്തേക്ക് വരൂ. ട്രാവിസ്, ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു നിന്റെ ആർട്ടിനെ പറ്റി. അത് പിന്നെ അച്ഛാ,
ഞങ്ങൾ വല്ലാതെ പേടിച്ചുപോയി, നീ ഈ ലോകത്തിൽ നിന്ന് മറഞ്ഞു എന്ന്. പക്ഷേ ഈ ലോകത്തെപ്പറ്റി നിനക്ക് എന്തോ ഒന്ന് ഞങ്ങളെ കാണിക്കാനുണ്ട്.
നിങ്ങള് അത് മനസ്സിലാക്കിയോ? മുന്നേ ചെയ്തില്ലായിരുന്നു മകനെ. എന്നാൽ ഇനി ഞങ്ങൾ ശ്രമിക്കും. കുടുംബമെന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ, പരിശ്രമങ്ങൾ.
സ്കൂളിൽ നടന്ന ആർട്ട് പ്രോഗ്രാം ഷോക്കേസിന് സബ്മിഷൻ ചെയ്യാൻ റീഓപ്പൺ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് അവർക്ക് ചില യഥാർത്ഥ സംഭവങ്ങൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നു.
ഏയ്, നീ സബ്മിറ്റ് ചെയ്യാൻ പോവാന്നറിഞ്ഞല്ലോ.
അതെ, എന്തിനെപ്പറ്റിയാണെന്നാൽ പരിപൂർണമല്ലാത്തിടത്തും സൗന്ദര്യത്തെ കണ്ടുപിടിക്കുന്നത്.
ഓരോരോ ആർട്ടിസ്റ്റും തന്റേതിൽ നിന്ന് ഒരു പകുതി ആർട്ടിലും വെക്കും. ട്രാവിസ് എന്തു പഠിച്ചുവെന്നോ? മന്ത്രം വെച്ച് എല്ലാം പെർഫെക്റ്റായി ചെയ്യാൻ പറ്റില്ലെന്ന്, പൂർണ്ണതയിലല്ലാത്ത സൗന്ദര്യത്തിലും സമാധാനം കൊണ്ടുവരാൻ കഴിയുമെന്ന്.
നന്ദിയുണ്ട് ജാക്സ്.